മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഒരുപാട് ആരാധകരാണ് ഉള്ളത്. പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇതേസമയം ശ്രുതിയെ അശ്വിൻ രക്ഷിച്ചത് വളരെ നല്ലൊരു കാര്യമാണ് എന്നും ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രി അടിപൊളിയാണ് എന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളായി വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വരും എപ്പിസോഡുകളിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. അശ്വിൻ്റെ സഹോദരിയുടെ ഭർത്താവ് ആരാണ് എന്നുള്ള ചോദ്യവുമായി പ്രിയ മുന്നിലേക്ക് വരികയാണ്. ഒരു തവണ തനിക്ക് കാണണമെന്നുള്ള കാര്യവും പ്രിയ ആവശ്യപ്പെടുന്നു. ഇതേ തുടർന്ന് അഞ്ജലി എത്രയും പെട്ടെന്ന് തന്നെ തിരികെ തൻ്റെ ഭർത്താവിനെ വിളിക്കുകയും ചെയ്യുന്നു. ഇത്രയും സസ്പെൻസുകൾക്ക് ശേഷം തിരികെ അഞ്ജനയെ കാണുന്നതിന് എത്തുകയാണ് നമ്മുടെ അഞ്ജനയുടെ ഭർത്താവ്. അപ്രതീക്ഷിതമായ ശ്യാമിൻ്റെ ഈ കടന്നുവരവ് വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നുവെങ്കിലും ഇതേ തുടർന്നാണ് ശ്യാം ശ്രുതിയും അതുപോലെ തന്നെ പ്രിയയും അവിടെയുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. ഇതോടെ തൻ്റെ പൊയ്മുഖം പൊളിഞ്ഞു വീഴാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ശ്യാം. ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്യാമിന് സാധിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.